അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എം എസ് വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നാം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് cyprus എന്ന് പറയുന്ന ഒരു കൊച്ചു ദ്വീപ് രാഷ്ട്രം, മെഡിറ്ററേനിയൻ കടലിടുക്കിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് cyprus എന്ന് പറയുന്നത്. ഈ cyprus അടുത്ത ഫലസ്തീൻ ആകുമോ? cyprus അടുത്ത ജൂത വാഗ്ദത്ത ഭൂമിയായി മാറുമോ? സൈപ്രസും israel പിടിക്കുമോ? ഇന്ന് ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ഫലസ്തീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നരനായാട്ടിനുള്ള തുടക്കമാണോ ഇസ്രായേലുകാർ cyprus എന്ന് പറയുന്ന ഈ ദ്വീപ് രാഷ്ട്രത്തിലേക്കുള്ള അവരുടെ കുടിയേറ്റം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ലോകമിന്ന് ചർച്ച ചെയ്യുന്നതും വിദേശ പത്രങ്ങൾ വരെ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. കാരണം അവിടെയുള്ള ഇന്ന് രാജ്യം ഭരിക്കുന്ന cyprus ഭരിക്കുന്ന അവിടുത്തെ ഔദ്യോഗികമായി cyprus പ്രഖ്യാപിച്ചിട്ടുള്ളത് മൂന്ന് ലക്ഷം യൂറോയിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് റെസിഡൻസി പെർമിറ്റ് സൈപ്രസിൽ നൽകുമെന്നാണ്. അങ്ങനെ രണ്ടു മാസം കഴിഞ്ഞാൽ അവർക്ക് പെർമനന്റ് റെസിഡൻസിഷിപ്പ് നൽകും. ഈ ചാൻസ് മുതലെടുത്തുകൊണ്ട് ജൂതന്മാർ അവിടെ പൊന്നും വില കൊടുത്തുകൊണ്ട് അവർ അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് സ്ഥലങ്ങൾ വാങ്ങുന്നു, റിസോർട്ടുകൾ പണിയുന്നു, സ്കൂളുകൾ പണിയുന്നു, അതുപോലെ തന്നെ വീടുകൾ വെക്കുന്നു. ഇങ്ങനെ അവര് ഒരു മതിലുകളൊക്കെ കെട്ടി ആ ഒരു സംരക്ഷിത മേഖല പോലെ അവർ വാങ്ങിയ സ്ഥലങ്ങൾ മാറ്റുന്നു. മാത്രമല്ല അവിടേക്ക് ജൂതന്മാർക്ക് മാത്രം പ്രവേശനമുള്ളൂ. സ്കൂള് തുടങ്ങി ജൂത കുട്ടികൾ മാത്രം അവിടെ പഠിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് cyprus എന്ന് പറയുന്ന ഈ രാഷ്ട്രം ആയിക്കൊണ്ടിരിക്കുകയാണ്. cyprus എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമുക്കൊക്കെ അറിയാം, മെഡിറ്ററേനിയൻ കടലിടുക്കിലെ ഒരു ദ്വീപ് രാജ്യമാണ്. ഗ്രീസുകാരും അതുപോലെ തന്നെ തുർക്കികളും കൂടി രണ്ടു കൂട്ടരും കൂടി താമസിക്കുന്ന പ്രധാനമായി രണ്ട് വിഭാഗം ആളുകളാണ് അവിടെയുള്ളത്. അവിടെ താമസിക്കുന്നു. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം അപഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജൂതവംശജർ ഫലസ്തീനിലേതുപോലെ നമ്മുടെ രാജ്യത്തും കയറിക്കൂടുന്നു. അവർ സ്ഥലങ്ങൾ വാങ്ങുന്നു, വീട് വെക്കുന്നു, സ്കൂളുകൾ ഉണ്ടാക്കുന്നു, റിസോർട്ടുകൾ പണിയുന്നു. അവിടങ്ങളിൽ ജൂതന്മാർക്ക് മാത്രം പ്രവേശനം നൽകുന്നു. ഇത് വലിയ പ്രശ്നമാണ്. ഇത് ഭാവിയിൽ വലിയ അപകടമുണ്ടാക്കും. നമ്മുടെ മുന്നിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഫലസ്തീനിലേക്ക് israel കടന്നു വന്നതും അവിടെയുണ്ടായിരുന്ന ആ രാജ്യത്തുള്ള അറബി വംശജരെ പുറത്തേക്ക് മാറ്റുക മാത്രമല്ല, അവരെ കൊന്നൊടുക്കുകയും ചെയ്തുകൊണ്ട് ആ രാജ്യം പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ ജൂതന്മാരുടെ പ്രവൃത്തി ലോകം കണ്ടതാണ്. ആയതുകൊണ്ട് നമ്മുടെ രാജ്യം നമ്മുടേതല്ലാതെ പോകുന്നു. ഇത് പറയുന്നത് പുറത്തുള്ള ആളുകളല്ല, മെഡിറ്ററേനിയൻ കടലിലെ ദ്വീപ് രാഷ്ട്രമായ സൈപ്രസിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ തലവൻ പങ്കുവച്ച വാക്കുകളാണിത്. വിദേശ പത്രങ്ങളിലൊക്കെ വളരെ ഫ്രണ്ട് പേജിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണിത്. കുറച്ചു കാലമായി ഇസ്രായേലുകൾ സൈപ്രസിൽ വന്ന് സ്ഥലങ്ങൾ വാങ്ങുന്നു. പക്ഷേ അത് വലിയൊരു വിഷയമായി കൊണ്ട് ആദ്യം കണ്ടിരുന്നില്ല. എന്നാൽ israel ഇപ്പൊ നടക്കുന്ന ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം വന്നതോടുകൂടെ israel സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. കാരണം ഇസ്രായേലിന്റെ ചെയ്തുകൊണ്ട് ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ശത്രുവായിരിക്കുകയാണ്. ഒരു നിലക്കും ഇസ്രായേലിന്റെ നാലു ഭാഗം ശത്രുക്കളാണ്. നാല് അയൽപക്കങ്ങൾ, എല്ലാ അയൽപക്കങ്ങളും ശത്രു രാജ്യങ്ങൾ. അത് ഇസ്രായേലിന്റെ പ്രവൃത്തി കൊണ്ട് israel തന്നെ ആക്കിയിരിക്കുകയാണ്. ഏതു സമയത്തും അവിടെ ഒരു സൈറൺ മുഴങ്ങാം, ഏതു സമയത്തും അവിടെ ഒരു ബോംബോ മിസൈലോ വന്നു വീഴാം. കാരണം അവിടെ ജീവന് ഒരു ഭീഷണിയായി രീതിയിലാണ് ആ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരുപാട് ആളുകൾ പല മേഖലകളിലേക്ക് മാറി താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, നമ്മുടെ രാജ്യം അപഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അത് ഫലസ്തീനിൽ മുസ്ലിംകളുടെ മേൽ, അറബി അറബി വംശജരുടെ മേലാണ് അവരുടെ കരങ്ങൾ വന്നത് എങ്കിൽ ഇന്ന് നമ്മളുടെ രാജ്യത്തേക്കാണ് വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് നാം അതിൽ ഗൗരവത്തോടുകൂടി ഇടപെടണമെന്നുള്ള പ്രഖ്യാപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ israel രാജ്യം ഫലസ്തീനിന്റെ മണ്ണിൽ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഫലസ്തീൻ ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു. ഫലസ്തീൻ ബ്രിട്ടീഷുകാർ കോളനിവൽക്കരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്ന ഫലസ്തീന്റെ മണ്ണിലേക്ക് ആ സമയത്ത് സിയോണിസ്റ്റുകൾ സിയോണിസ്റ്റുകളുടെ സംഘടനകൾ ഫലസ്തീനിലെ ഭൂമി വലിയ വില കൊടുത്ത് വാങ്ങിക്കൂട്ടാൻ തുടങ്ങി. ബ്രിട്ടനാണ്, ബ്രിട്ടന്റെ കയ്യിലാണ് അന്ന് ഫലസ്തീൻ ഉള്ളത്. നമ്മളെ രാജ്യത്ത് ബ്രിട്ടീഷുകാരും ഇംഗ്ലീഷുകാരും ഒക്കെ നമ്മളെ രാജ്യത്ത് നമ്മളെ കീഴടക്കി വെച്ചിരുന്നത് പോലെ ഫലസ്തീൻ മണ്ണ് അന്ന് കീഴടക്കി വെച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. ആ ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ടോടുകൂടി സയണിസ്റ്റുകൾ, അവരുടെ സംഘടനകൾ, ഒരു വ്യക്തിയല്ല, സംഘടനകൾ വന്നുകൊണ്ട് ഫലസ്തീനിന്റെ ഭൂമികളൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം അന്നത്തെ ഫലസ്തീന്റെ പത്ത് ശതമാനത്തിന്റെ അടുത്തോളം അവർ ഭൂമി ഭൂമി വാങ്ങിക്കൂട്ടി. അവരുടെ ലക്ഷ്യം ഇതായിരുന്നു, വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ ഈ വാങ്ങിയ സ്ഥലത്തേക്ക് താമസക്കാരായിട്ട് കൊണ്ടുവരണം, അവിടെയുള്ള അറബ് വംശജരെ അടിച്ചു പുറത്താക്കണം, അതല്ലെങ്കിൽ നശിപ്പിക്കണം. ആ ലക്ഷ്യം അവർ നേടിയെടുക്കുകയും ചെയ്തു. ലോകം അത് കണ്ടതാണ്, ലോക ചരിത്രം അത് കണ്ടതാണ്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇസ്രായേലിൽ നിന്ന് നാട് വിട്ടുപോകുന്നവർ കൂടി വരികയാണ്. കാരണം എപ്പോഴും അവിടെ ഒരു കലുഷിത ഭൂമിയാണ്. ഏതു സമയത്തും പ്രശ്നങ്ങൾ നടക്കാം, ഏത് സമയത്തും ആക്രമിക്കപ്പെടാം. കാരണം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇസ്രായേലുകാരുടെ ഭാഗത്ത് നിന്ന് അയൽപക്ക രാജ്യങ്ങളിലേക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരു വിഭാഗം ആളുകൾക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഇസ്രായേലില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇസ്രായേലിൽ നിന്ന് നാട് വിട്ടു പോകുന്നവർ കൂടി വരികയാണ്. ഇപ്പൊ ഈ iranisraelwar യുദ്ധത്തോടുകൂടി വളരെയധികം ആളുകൾ അവിടെ നിന്ന് രാജ്യം വിടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിൽ ചെന്ന് പ്രവേശിക്കുന്ന സ്ഥലത്ത് എവിടെയാണോ താമസിക്കുന്നത്, ആ താമസിക്കുന്ന രാജ്യം തന്നെ രാജ്യങ്ങൾ വളരെയധികം ഭീതിയോട് കൂടിയാണ് ഇവരെ കാണുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഹിറ്റ്ലർ ജൂതരെ കൊന്നൊടുക്കിയ സമയത്ത് ആ ഹിറ്റ്ലർ കാര്യം പറയുകയുണ്ടായി, ഞാൻ ഒരുപാട് ജൂതരെ കൊന്നൊടുക്കി, പക്ഷേ കുറച്ച് ജൂതരെ ഞാനിവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ് അവരെ ഞാൻ കൊന്നൊടുക്കിയത് എന്ന് ഞാനിവിടെ ബാക്കി വെച്ച ജൂതന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് ഹിറ്റ്ലർ പറയുകയുണ്ടായി. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ക്യൂ നിൽക്കുന്ന തിക്ക് തിരക്കി ഒരൊറ്റ ഭക്ഷ വള്ളത്തിന് വേണ്ടി ഒരുരുള ചോറിന് വേണ്ടി പ്രയാസപ്പെട്ടിരിക്കുന്ന ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിൽക്കുന്ന പിഞ്ചു പൈതങ്ങളുടെ മേൽ വരെ israel ബോംബിട്ടുകൊണ്ടും മിസൈൽ വർഷങ്ങൾ നടത്തിക്കൊണ്ടും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ലോകത്ത് യുദ്ധങ്ങൾ നടക്കുമ്പോൾ ശിശുക്കളെ ഉപദ്രവിക്കരുത്, കുട്ടികളെ ഉപദ്രവിക്കരുത്, പ്രായം ചെന്നവരെ ഉപദ്രവിക്കരുത്, അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അപകടങ്ങൾ നടത്തരുത്, അവിടെ ആക്രമണം നടത്തരുത്, ആശുപത്രികൾ സ്കൂളുകളൊന്നും നശിപ്പിക്കരുത് എന്നൊക്കെ വലിയ അന്താരാഷ്ട്ര നിയമങ്ങളുണ്ടെങ്കിൽ പോലും അതൊന്നും പാലിക്കാതെയുള്ള അഹങ്കാരത്തോടുള്ള ധിക്കാരത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ എന്ന് ശബ്ദിക്കാൻ ശബ്ദിക്കേണ്ട ആള് തന്നെ, ശബ്ദിക്കേണ്ടവർ തന്നെ അതിനെ ഉള്ളിലൂടെ പിന്തുണ നൽകുമ്പോൾ ഇവിടെ പാവപ്പെട്ടവർക്കെതിരെ ശബ്ദിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമാണ്. എന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ കലങ്ങി മറിയുമെന്നതൊരു സംശയവുമില്ല. നമുക്ക് കാത്തിരുന്നു കാണാം. എന്തായിരുന്നാലും ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചതുപോലെയുള്ള ഒരവസ്ഥയിലേക്ക് cyprus പോകുമോ ഇല്ലേ? അവർ അതിന് സന്ദർഭോചിതമായി ശക്തമായ ഇടപെടലുകൾ നടത്തുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കാത്തിരുന്നു കാണാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഹിറ്റ്ലർ പറഞ്ഞതുപോലെ ഞാൻ കുറച്ച് ജൂതരവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അവരെ ബാക്കി വെച്ചത്, ഞാൻ എന്തിനാണ് അവരെ കൊന്നൊടുക്കിയത് എന്ന് ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് ഹിറ്റ്ലർ പറയുകയുണ്ടായി. നമ്മൾ ആഗ്രഹിക്കുന്നത്, മനുഷ്യർ ആഗ്രഹിക്കേണ്ടത്, ജനങ്ങൾ ആഗ്രഹിക്കേണ്ടത് മനുഷ്യർ തമ്മിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല നിലക്ക് ജീവിച്ചു പോകാനുള്ള ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവാനും ഉണ്ടാക്കാനുമുള്ള വഴികളെ കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. അതല്ലാതെ മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു എന്നുകൊണ്ട് ആ രാജ്യത്തെ എങ്ങനെ നശിപ്പിക്കാം, ആ രാജ്യം എങ്ങനെ പിടിച്ചെടുക്കാം, ആ രാജ്യത്തിന്റെ മണ്ണ് എങ്ങനെ സ്വന്തം ഭൂമിയിലാക്കാം, എങ്ങനെയൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ചിന്തകളോ അങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡുകളല്ല നമുക്ക് വേണ്ടത്. ലോകത്ത് സന്തോഷവും സമാധാനവും പുലരട്ടെ എന്ന് അന്ന് പ്രത്യാശയോടെ അടുത്തൊരു വീഡിയോയുമായി കൊണ്ട് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.